ഒരു വിശ്വാസിയായ സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ഏഹ്, പുള്ളി അത്യാവശ്യം തീവ്രമായ ഒരു വിശ്വാസിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഒരുപാട് നേരത്തെ വിശ്വാസ സംസാരം കൊണ്ട് ഞാൻ പുള്ളിക്കാരന്റെ വിശ്വാസത്തെ അത്യാവശ്യം ഹനിച്ചോന്ന് എനിക്കൊരു സംശയം തോന്നി. അത് വിശ്വാസപരമായി കുറ്റകരമാണോ?
ഹനിച്ചോന്ന് സംശയം?
ആ, സംശയം. കാരണം എനിക്ക് അങ്ങനെ ഒരു
സംശയമല്ലേ?
സംശയിക്കുന്നത് കുറ്റകരമല്ല.
ഉദ്ദേശമില്ല. ഞാൻ ഞാനൊരു ഞാനൊരു ഏഹ്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിശ്വാസിയെ, അവിശ്വാസി എന്നല്ല, ഏഹ്, യാഥാർത്ഥ്യബോധമുള്ള ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പോ ഈ പറഞ്ഞ പോലെ ഒരു വിശ്വാസിയായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിയുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് ഞാനങ്ങനെ പൊതുവെ ആഗ്രഹിക്കാറില്ല.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്തത് എനിക്കതിൽ ചെറിയ റിഗ്രറ്റ് തോന്നുന്നുണ്ട്. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് താങ്കളുടെ അഭിപ്രായം എന്താണ്?
റിഗ്രറ്റ് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എന്താ അതിനുള്ള വഴി?
അതിനുള്ള വഴി എന്താണ്? അതറിയാൻ വേണ്ടിയാണ് കോണ്ടാക്ട് ചെയ്തത്.
റിഗ്രറ്റ് തോന്നുന്നുണ്ടെങ്കിൽ ആളോട് പറയാ, നിങ്ങൾ നിങ്ങൾ ആരോടാ സംസാരിച്ചത്.
ഒന്നുമില്ല, ഒരു ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അല്ല, ഞാൻ ചോദിക്കണത് അതാണ്, റിഗ്രറ്റ് തോന്നിയ എന്താ കുഴപ്പം?
ഉം.
അല്ലെങ്കിൽ സ- അവർക്ക് വിഷമം ഉണ്ടായ എന്താ കുഴപ്പം? അതാ ഞാൻ ചോദിക്കണത്.
അല്ല, അവർ ആ ഒരു വിശ്വാസത്തിൽ സമാധാനപരമായിട്ട് ജീവിച്ചു പോകുന്നവരാണെങ്കിൽ നമ്മൾ നമ്മുടെ ഏഹ്, നമ്മുടെ ആശയം കൊണ്ട് അവരെ ആക്രമിക്കുന്നത് ശരിയാണോ?
ആ, നിങ്ങളെന്തിനാ ആക്രമിച്ചത്?